ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ഓണമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഇൻവിസിബിൾ ചെയിനിൻ്റെ മാല ചെയ്താലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെയിനിൽ നമ്മൾ പ്രത്യേകമായിട്ട് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ മഞ്ചാടി യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മഞ്ചാടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ചാടിയിൽ ഹോളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ചാടിയിൽ ഹോള് നമുക്ക് പല രീതിയിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. സൂചിയൊക്കെ ഉപയോഗിച്ച് ഹോൾ ചെയ്യുന്നവരുണ്ട്, അതുപോലെ ഹാൻഡ് ഡ്രില്ലൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഹോൾ ചെയ്യാം. അങ്ങനെ പല മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ മഞ്ചാടിയിൽ ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഗിയർ വയറാണ്. ഗിയർ വയറാണ് നമുക്ക് മെയിനായിട്ട് ഇൻവിസിബിൾ ചെയിനിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചെയിൻ വെച്ച് ഈ ഒരു ഗിയർ വയർ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു മാല ഉണ്ടാക്കുന്നത്. അപ്പോൾ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഈ ഗിയർ വയർ തന്നെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഗിയർ ലോക്ക്. നമുക്ക് മാലയൊക്കെ ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗിയർ ലോക്ക് വേണ്ടത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നത് ഈ ഒരു ലോക്കറ്റാണ്. ഈ ഒരു ലോക്കറ്റ് ട്രീ ഓഫ് ലൈഫ് വരുന്ന ഈ ഒരു നൈസ് ലോക്കറ്റാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ലോക്കറ്റാട്ടോ. അപ്പോൾ നമുക്ക് മാല ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഗിയർ വയർ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഗിയർ വയർ നമുക്ക് എന്തോരാ എന്തോരം ഇറക്കത്തിലാണോ വേണ്ടത് അതനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ ആ ഒരു ലെങ്ത്തിലാണ് ഈ ഒരു മാലയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മെഷറൊക്കെ ചെയ്തിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ദേ എനിക്കൊരു ഇത്രയും ഒരു ഇറക്കത്തിലാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ലോക്കറ്റ് വെച്ചിട്ട് ഈ ഒരു ലോക്കറ്റ് വെച്ചിട്ട് രണ്ട് മാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് മാലയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഗിയർ വയർ സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഗിയർ വയറൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു മഞ്ചാടിക്ക് ഹോളിടലാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ മാല ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഈ ഒരു ലോക്കറ്റ് ഈ ഒരു ലോക്കറ്റ് നമുക്ക് ഇതിനകത്ത് ഹാങ് ചെയ്തിടണം. അപ്പോൾ ഹാങ് ചെയ്തിടാനായിട്ട് നമുക്ക് അതിൻ്റെയൊക്കെ ഐറ്റംസ് നമുക്ക് ഈ ജ്വല്ലറി മേക്കിങ്ങിൻ്റെയൊക്കെ ഐറ്റംസ് കിട്ടുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു റൗണ്ട് സാധനമാണ് നമ്മൾ ഈ ഒരു ലോക്കറ്റ് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്.
അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ടിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അകത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ അകത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ലോക്കറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലോക്കറ്റ് ഇട്ടതിന് ശേഷം ഇത് കറക്റ്റായിട്ട് പിടിക്കണം. അതിനുശേഷം നമുക്ക് എത്ര മഞ്ചാടീസാണോ വേണ്ടത് അതനുസരിച്ചിട്ട് മഞ്ചാടി നമ്മൾ ഇതിനകത്തേക്ക് രണ്ട് സൈഡ് ഈക്വൽ രണ്ട് സൈഡ് ഈക്വലായിട്ട് ഇങ്ങനെ മഞ്ചാടി ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ആറ് മഞ്ചാടിയാണ് എടുത്തത്. ആറ് മഞ്ചാടിയാണ് എടുത്തത്. ഇത് നമുക്കിനി ലോക്ക് ചെയ്യാം. നമുക്ക് ഈ ഒരു മാല ലോക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗിയർ ലോക്ക് എടുക്കാം. ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗിയർ ലോക്ക് നമുക്ക് ഇവിടെ ലോക്ക് ചെയ്ത് കൊടുക്കാം. ലോക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാലയുടെ ലോക്കറ്റൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു. നമുക്കിതിൻ്റെ കൊളുത്ത് സെറ്റാക്കണം. അപ്പം അതിന് ഇപ്പോൾ ഇതാണ് കൊളുത്ത് സെറ്റാക്കാം. അതിന് നമ്മളിവിടെ എടുക്കുന്നത് ഫിഷ് ഹുക്കാണ്. ഫിഷ് ഹുക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ലോക്കറ്റ് സെറ്റ് ചെയ്യുന്നത്. നമ്മൾ ഒരു സൈഡ് ഫിഷ് ഹുക്കിട്ട് ഗിയർ ലോക്ക് ചെയ്യുകയാണ്.
നമ്മൾ ഈ ഹുക്ക് നമുക്ക് പല ടൈപ്പ് ഹുക്സ് വാങ്ങാൻ കിട്ടും. നമ്മൾ ഈ ഒരു മാല കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇൻവിസിബിൾ ചെയിനിൽ വരുന്ന ഈ ഒരു മാല. ഇനി നമുക്ക് നെക്സ്റ്റ് മാല ഉണ്ടാക്കാം.
അങ്ങനെ നമ്മുടെ ഇൻവിസിബിൾ ചെയിനിലെ മഞ്ചാടി കോമ്പോയിൽ വരുന്ന മാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും മാലകളാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ട്രീ ഓഫ് ലൈഫ് ലീഫിൻ്റെ കോമ്പോയിലൊക്കെ വരുന്ന വളരെ മനോഹരമായിട്ടുള്ള മാലകളാണ്. അപ്പോൾ ഓണത്തിനൊക്കെ നമുക്ക് സെറ്റ് സാരിയുടെ ഒക്കെ ഒപ്പം വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള മാലയാണ്. അപ്പോൾ ഈ ഒരു മാല വേണ്ടവരെ എനിക്ക് ഡി എം ചെയ്താൽ മതി. അഞ്ചിതൾ എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു മാലയുടെ സെയില് കൂടിയുണ്ട്. ഇതുകൂടാതെ ഈ ഒരു മാല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് കൂടി ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.